ഹലോ ഗായ്സ്, നമ്മളിന്ന് തീപ്പെട്ടി കൊണ്ടൊരു പടക്കം ഉണ്ടാക്കാൻ പോവാണ്. ഒത്തിരി അപകടമൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. എൻ്റെ കുഞ്ഞുകാലത്തെല്ലാം ചെയ്തതാണ്. 10-30 വർഷം മുമ്പ് എൻ്റെ കുഞ്ഞുകാലത്തെല്ലാം ചെയ്തതാണ്. കാരണം വിഷു സമയത്ത് നമ്മൾ നാട്ടിലില്ലായിരുന്നു. മോൻ നാട്ടിൽ വന്നപ്പോൾ മോന് ഭയങ്കര ആഗ്രഹം പടക്കം പൊട്ടിക്കണമെന്ന്. അടുത്തുള്ള കടകളിൽ അന്വേഷിച്ചു, ഒന്നും കിട്ടാൻ വഴിയില്ല. അന്നേരം ആലോചിച്ചപ്പോഴാണ് ഇതുപോലെ പണ്ട് കാലത്ത് ചെയ്ത ഒരു പഴയ ഓർമ്മ വന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കാമോ. ഹായ്, അപ്പോൾ തുടങ്ങാൻ പോലെ. ഇതേ നമ്മുടെ മരുന്ന്, തീപ്പെട്ടി, ആയുധം, ആണി, പിന്നെ ഒരു പലകയുണ്ട്, ഒരു ചെറിയ കല്ല്. തുടങ്ങാം. ആദ്യം നമ്മൾ പലകക്കകത്തോട്ട് ചെറിയൊരു ഹോൾ ഇടുവാണ്. ഈ ഹോളിനകത്താണ് നമ്മൾ തീപ്പെട്ടിട്ട് മരുന്ന് നിറയ്ക്കുന്നത്.
അപ്പൊ ചെറുതൊന്ന് വലുത് വേണം.
ആ ശരി, ആദ്യം തുടക്കത്തിൽ ചെറുതായിക്കോട്ടെ, എന്നിട്ട് വലുതെടുക്കാമല്ലോ. മയിലുകൾ കരയുന്നു.
അപ്പൊ ഞാൻ കണ്ടു. അപ്പ അവൻ നോക്ക്, ഞാൻ അവിടെ കണ്ടു.
ഇത് പിന്നെ ചെറിയ രീതിക്കുള്ള മരുന്ന് പ്രയോഗം ആയതുകൊണ്ട് വലിയ അപകടമൊന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ടാണ് അവനെ കൊണ്ട് പൊട്ടിക്കാമെന്ന് വെച്ചത്. കാരണം എൻ്റെ കുഞ്ഞുനാളിലെല്ലാം ചെയ്തതാണ്. അത്ര കുഴപ്പം പിടിച്ച സംഗതി അല്ല ഇത്. നമ്മൾ ആ ഹോളിനകത്തോട്ട് മരുന്ന് നിറച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആണി ഉറപ്പിച്ച് നിർത്തുന്നു. ഇനി സ്റ്റോപ്പ്. ഒരു അടി കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. നോക്കാം, സൗണ്ട് കേട്ടില്ലേ? അത്രേ ഉള്ളൂ. ഭയങ്കര നിസ്സാരമായിട്ടുള്ള സംഭവം, അധികം അപകടങ്ങളൊന്നും ഇല്ലാത്തതാണ്. അടുത്ത് ഞാൻ മോനെ കൊണ്ട് പൊട്ടിക്കാൻ പോവാം. അടുത്ത ഇതേ ഹോളിൽ തന്നെ മോനെ കൊണ്ട് പൊട്ടിക്കാൻ പോവാം. ഓക്കെ, പറഞ്ഞല്ലോ അധികം കുഴപ്പമില്ലാത്ത, അതുകൊണ്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്.
അലലി ബിങ്മരു ബക്കതാത്ത. അമ്മേ അമ്മേ,
ആരാ പൊട്ടിക്കണേ? മിട്ടൂസാണോ പാത്തുവാണോ?
ഞാൻ.
മിട്ടുവാണോ? പൊട്ടിക്കുവോ?
കുഞ്ഞു പെണ്ണാണോ പൊട്ടിക്കുന്നത്, ഏട്ടനാണോ പൊട്ടിക്കുക?
പൊട്ടിക്കാം.
ആര് പൊട്ടിക്കും?
ഞാൻ.
ഈ ഞാൻ ആരാ? എന്റെ പേരെന്താ? ആ?
ഇതേ അടുത്തിട്ട് കാണിക്ക്. ഇതേ ആ ഹോളിലോട്ട് മരുന്ന് നിറച്ചിട്ടുണ്ട്. അതിലോട്ട് തന്നെ ആണി വെച്ച് കൊടുക്കുന്നു. നിർത്ത് നിർത്ത്.
അപ്പൊ ഞാൻ പൊട്ടിക്കട്ടെ? ഞാൻ പൊട്ടിക്കട്ടെ?
നിനക്ക് പൊട്ടിക്കണോ?
ആ.
പൊട്ടിക്കണോ? പേടിക്കോ?
ഇല്ല.
പേടിക്കോ? ആ പൊട്ടിച്ചോ. വൺ. വാവ്, ഞാൻ 1 2 3 പറഞ്ഞില്ല. പൊട്ടി. പേടിച്ചോ? പത്ത് പേടിച്ചോ? പത്ത് പേടിച്ചോ? അയ്യോ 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 അയ്യോ.
എല്ലാരും ഓടിക്കുന്നു.
സൂപ്പറാണോ പടക്കം? സൂപ്പറാണോ പടക്കം? സൂപ്പറാണോ? അവിടെ തീപ്പെട്ടി പടക്കം സൂപ്പറാണോ?
വന്ന് പറഞ്ഞ.
അപ്പോൾ ഇത്രയുള്ള സംഭവം, വളരെ നിസ്സാര സിമ്പിൾ പരിപാടി. ഒരു തീപ്പെട്ടി, 1 രൂപയുടെ ഒരു തീപ്പെട്ടിയും ഒരു ആണയും ഉണ്ടെങ്കിൽ നമുക്കൊരു പടക്കം ഉണ്ടാക്കാം. വിഷുവല്ല, ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പൊട്ടിക്കാം. അപകടമില്ല, ഒന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, കുഞ്ഞു വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ടെത്തുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.